ഹലോ, VAVA'S HOME GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് കുറച്ചധികം വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ കാണിക്കുന്നുണ്ട്. അക്കൂടെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ നിന്ന് ഇപ്രാവശ്യം പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക് നമ്മളൊരു ഫ്രീ പ്ലാന്റ് കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ തരുന്ന ആദ്യത്തെ കുറച്ച് പേർക്കായിരിക്കും തരാൻ പറ്റുക. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ കൊറിയർ സർവീസ് DTDC ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആദ്യത്തെ പ്ലാന്റ്. ഫിറ്റൂണിയ പ്ലാന്റ് ആണ്. ഫിറ്റൂണിയൻ്റെ ഒരു 5 കളേഴ്സ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. 5 നല്ല അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഓരോ തൈക്കും റേറ്റ് ഇട്ടിരിക്കുന്നത് 30 രൂപ വെച്ചിട്ടാണ് കേട്ടോ. അടുത്തത് വാട്ടർമെലൻ പെപ്രോമിയയാണ്. വാട്ടർമെലൻ പോലെ തന്നെ തോന്നിക്കുന്ന ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 110 രൂപയാണ് കേട്ടോ. നല്ല വലിയ തൈ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാനായിട്ട് തന്നെ. നമുക്കിത് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 110 രൂപ. അടുത്തത് ഒരു കലാത്തിയ വെറൈറ്റിയാണ്. കലാത്തിയ ലൂട്ടിയ എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 70 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. അടുത്തത് തെച്ചിയാണ് കേട്ടോ. തെച്ചീൻ്റെ ഓറഞ്ച് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ് കേട്ടോ. ഓറഞ്ചും റെഡും നമ്മുടെ അടുത്തിപ്പം അവൈലബിൾ ആണ്. ഓരോന്നിനും 30 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ രണ്ടും. റെഡ്, ഇതാണ് റെഡ്. ഈ ഒരു തൈക്കും റേറ്റ് ഇട്ടിരിക്കുന്നത് 30 രൂപ തന്നെയാണ്. അടുത്തത് കനകാംബരമാണ്. കനകാംബരത്തിൻ്റെ റെഡാണ് കേട്ടോ. ഈ ഒരു തൈക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. കുറച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് വലിയ തൈ തന്നെയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് ബോവർ പ്ലാന്റ് ആണ്. ബോവർ പ്ലാന്റ് വെരിഗേഷൻ വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ലീഫിൽ വെരിഗേറ്റഡ് വന്നിട്ടുള്ള ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 60 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട് തന്നെ. ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്.
അടുത്തതും ബോവർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നോർമൽ ടൈപ്പാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 50 രൂപയാണ്. അപ്പോൾ വെരിഗേഷൻ വന്നിട്ടുള്ള ബോവർ പ്ലാന്റിൻ്റെ റേറ്റ് 60 രൂപയും ഈ നോർമൽ ടൈപ്പിന് 50 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് നല്ല രസമാണ് കേട്ടോ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് കാണാനായിട്ട് തന്നെ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് ഈ ഒരു ടൈപ്പ് ലീഫി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തൈ ഉണ്ടാകുന്നൊരു ടൈപ്പ് വെറൈറ്റി കലാത്തിയാണ്. ഇതിൻ്റെ ഒരു തൈക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത് 10 രൂപയാണ് കേട്ടോ. ഒരു തൈ എന്ന് പറയുമ്പം 2-3 ലീഫൊക്കെ വരുന്നൊരു ഷൂട്ടായിരിക്കും. റേറ്റ് വരുന്നത് 10 രൂപയാണ്. അടുത്തത് സിങ്കോണിയാണ്. ഈ ടൈപ്പ് സിങ്കോണിയാണ് കേട്ടോ. നല്ല ഗ്രീനിൽ ഒരു പിങ്ക് ലൈനോടൊക്കെ കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. പെട്ടെന്ന് പെട്ടെന്ന് തൈ ഉണ്ടാകുന്ന ടൈപ്പ് സിങ്കോണിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതൊരു പോട്ടിലൊക്കെ നട്ട് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. റേറ്റ് വരുന്നത് 30 രൂപ മാത്രമാണ്. അടുത്ത പ്ലാന്റ് പൂച്ചവാലൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. പൂച്ചവാലൻ റെഡാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 30 രൂപയാണ് കേട്ടോ. റെഡ് കളറിൽ ഇതേപോലെ ഫ്ലവർ ഉണ്ടാകുന്ന നല്ലൊരു പ്ലാന്റാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 30 രൂപ മാത്രമാണ്. അടുത്തത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ല വയലറ്റ് കളറിൽ ഫ്ലവർ തരുന്ന ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 30 രൂപയാണ്. ഹാങ് ചെയ്ത് വെക്കുകയാണെങ്കിലൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഫുള്ള് വയലറ്റ് കളറിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇതേ സൈസ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. അടുത്തത് മെഡിനില്ല പ്ലാന്റ് ആണ്. മെഡിനില്ല പ്ലാന്റ് ഇതേ ടൈപ്പിലുള്ള പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 30 രൂപയാണ് കേട്ടോ. നല്ല പിങ്ക് കളറിൽ കൊല കൊലയായിട്ടൊക്കെ ഫ്ലവർ തരുന്ന നല്ലൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഔട്ട്ഡോറൊക്കെ ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 30 രൂപയാണ്. അടുത്തത് പെട്രിയാണ്. പെട്രിയൻ്റെ 3 കളേഴ്സ് നമ്മുടെ അടുത്തിപ്പം അവൈലബിൾ ആണ് കേട്ടോ. പിങ്ക്, വൈറ്റ്, വയലറ്റ്, അങ്ങനെ 3 കളേഴ്സ് നമ്മുടെ അടുത്തിപ്പം അവൈലബിൾ ആണ്. അപ്പം ആരെങ്കിലും ഈ പ്ലാന്റ്സൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു 3 കളേഴ്സ് പെട്രിയയിൽ ഓരോ തൈക്കും റേറ്റ് ഇട്ടിരിക്കുന്നത് 50 രൂപ വെച്ചിട്ടാണ് കേട്ടോ. ഓരോ തൈക്കും റേറ്റ് വരുന്നത് 50 രൂപയാണ്. വൈറ്റ്, പിങ്ക്, വയലറ്റ് എന്നീ കളേഴ്സാണ് നമ്മുടെ അടുത്തിപ്പം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
അടുത്തത് ബ്രൈഡൽ യെല്ലോ ആണ്. ബ്രൈഡൽ ബൊക്ക യെല്ലോ ആണ്. റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. ഇത്തവണ നമ്മൾ ഓരോ പ്ലാന്റിനും നല്ലോണം റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പം ആർക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ബ്രൈഡൽ ബൊക്ക യെല്ലോ ആണ്. അതേപോലെ തന്നെ ബ്രൈഡൽ ബൊക്ക വൈറ്റും നമ്മുടെ അടുത്ത് ഇപ്പം അവൈലബിൾ ആണ്. ഇതാണ് വൈറ്റ് കേട്ടോ. റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ് കേട്ടോ. വൈറ്റിനും യെല്ലോയ്ക്കും റേറ്റ് ഇട്ടിരിക്കുന്നത് 30 രൂപ വെച്ചിട്ട് തന്നെയാണ്. അടുത്ത പ്ലാന്റ് സ്പൈഡർ പ്ലാന്റ് ആണ്. നമുക്ക് ഈ പ്ലാന്റ് ഹാങ് ചെയ്തിട്ടും അല്ലാണ്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ പോട്ടിലൊക്കെ നടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേഗം വളർന്ന് വേഗം വലുതായി വന്നോളൂ കേട്ടോ. നല്ല ഭംഗിയാണ്. സ്പൈഡർ പോലെ തന്നെ ഷേപ്പുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 60 രൂപയാണ്. ഇതേ പ്ലാന്റ് സൈസ് തന്നെയാണ് കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ റേറ്റ് ഇട്ടിരിക്കുന്നത് 60 രൂപയാണ്. അടുത്തത് ഗ്രാസ് ആണ്. നല്ല പിങ്ക് ലീഫോട് കൂടിയിട്ടുള്ള ഈ ഒരു ഗ്രാസിന് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ സൈസ് ഇതേപോലത്തെ പ്ലാന്റാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് ഇട്ടിരിക്കുന്നത് 30 രൂപ മാത്രമാണ്. അടുത്തതും ഗ്രാസ് തന്നെയാണ്. ഗ്രീൻ കളറിൽ ഫുള്ളായിട്ട് ഗ്രീൻ കളറ് ലീഫോട് കൂടിയിട്ടുള്ള ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപ തന്നെയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ഗാർഡനിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് തന്നെ. ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപ മാത്രമാണ്. അടുത്തത് ആന്തൂറിയമാണ്. ആന്തൂറിയത്തിൻ്റെ പിങ്കാണ് കേട്ടോ. നല്ല ഫ്ലവർ ചെയ്തുകൊണ്ട് നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് കേട്ടോ ഉണ്ടാവുക, സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് വരുന്നത് 150 രൂപയാണ്. അടുത്തത് ക്രിസ്മസ് കാറ്റസ് ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഇതേ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 80 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫ്ലവർ കാണാനായിട്ട്. റേറ്റ് വരുന്നത് 80 രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ആന്തൂറിയത്തിൻ്റെ റെഡാണ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വന്നിട്ടുള്ളത് 150 രൂപ തന്നെയാണ്. ഇതിലും ഫ്ലവർ വന്ന് തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതേപോലത്തെ ഈ ഒരു പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് വരുന്നത് 150 രൂപയാണ്.
അടുത്തത് ചൈന ഡോളാണ്. ചൈന ഡോളിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 50 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. 50 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് അലമാണ്ടയാണ്. അലമാണ്ടേൻ്റെ റെഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ നിൽക്കുന്നത് കാണാനായിട്ട് കേട്ടോ. ഫ്ലവർ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 120 രൂപയാണ്. ഇതേ പ്ലാന്റ് സൈസ് തന്നെയാണ് കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 120 രൂപ. അടുത്തത് ഹോയയാണ്. ഹോയേൻ്റെ ബ്രൗൺ ആണ് കേട്ടോ. ബ്രൗൺ കളറിൽ ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 50 രൂപയാണ്. അടുത്തത് ഹോയ യെല്ലോ ആണ്. ഇതും ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തതും ഹോയ വെറൈറ്റി തന്നെയാണ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് 50 രൂപയാണ്. 3 വെറൈറ്റി കളേഴ്സാണ് കേട്ടോ ഹോയ നമ്മുടെ അടുത്ത് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്നും ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. മൂന്നിനും ഓരോ തൈക്ക് റേറ്റ് വരുന്നത് 50 രൂപ വെച്ചിട്ടാണ് കേട്ടോ. അടുത്തത് നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. നല്ലൊരു ലീഫി പ്ലാന്റാണ് കേട്ടോ. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. ലുക്കീമിയ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. നല്ല ഗ്രീൻ ലീഫോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് ഗോൾഡൻ ഫിഷാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതും ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഓറഞ്ച് കളറിൽ ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. അടുത്തത് പിങ്ക് കളർ സിങ്കോണിയാണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് ഇട്ടിരിക്കുന്നത് 40 രൂപ മാത്രമാണ്. അടുത്തത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ റെഡാണ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇത്തവണ നമ്മൾ കുറച്ചിട്ടാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഒരുവിധം പ്ലാന്റ്സിനൊക്കെ കുറവാണ് കേട്ടോ റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം മാക്സിമം എല്ലാവർക്കും വാങ്ങാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ ലിപ്സ്റ്റിക്കിൻ്റെ റെഡാണ്. അടുത്തത് പിങ്ക് കാണിക്കുന്നുണ്ട്. ഇതാണ് പിങ്ക് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫ്ലവർ കാണാനായിട്ട് തന്നെ. ഈ ഒരു പ്ലാന്റും ജിഫിൽ വന്നിട്ടുള്ളതാണ്. 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വൈറ്റ് കാണിക്കുന്നുണ്ട്. ഇതാണ് വൈറ്റ്. ഈ ഒരു ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റിനും റേറ്റ് വരുന്നത് 40 രൂപയാണ്. ലിപ്സ്റ്റിക്കിൻ്റെ 3 പ്ലാന്റിനും ഓരോ തൈക്ക് റേറ്റ് ഇട്ടിരിക്കുന്നത് 40 രൂപ മാത്രമാണ്.
അടുത്തത് മണി പ്ലാന്റ് വെറൈറ്റിയാണ്. ഒരു 4 വെറൈറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് first money plant, marble pothos എന്ന് പറയുന്ന പ്ലാന്റാണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് ഇട്ടിരിക്കുന്നത് 40 രൂപ മാത്രമാണ്. അടുത്തത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഗ്രീനും ഗോൾഡനും കൂടെ ചേർന്നിട്ടുള്ള പ്ലാന്റ്, ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്, ലീഫ് കാണാനായിട്ട് തന്നെ. അടുത്തത് ഫുൾ ഗോൾഡൻ കളറ് ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 40 രൂപ തന്നെയാണ്. ഈ ഒരു പ്ലാന്റും ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ലീഫ് നല്ല ഗോൾഡൻ കളറിൽ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അടുത്തത് നാലാമത്തെ വെറൈറ്റിയാണ്. ഈ ഒരു മണി പ്ലാന്റ് ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് 40 രൂപ തന്നെയാണ്. അടുത്തത് ട്രീ ഫേൺ ആണ്. ട്രീ ഫേണിൻ്റെ ജിഫിയിൽ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തത് ഒരു കലാത്തിയ വെറൈറ്റിയാണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ലീഫ് കാണാനായിട്ട് തന്നെ. ബ്ലാക്കും ഗ്രീനും ഒക്കെ ലൈനോട് കൂടിയിട്ടുള്ള ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തത് പീസ് ലില്ലിയാണ്. പീസ് ലില്ലിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണ് കേട്ടോ. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 രൂപയാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ഇനി ഒരു പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you.
അപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞ പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. അക്യുമിനസ് പ്ലാന്റാണ്. നല്ല വയലറ്റ് കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഓരോ തൈയാണ് കൊടുക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങുമ്പം ഈ ഒരു തൈ ഫ്രീ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇനി ഒരു പുതിയ സെയിൽ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. Thank.